ഇപ്പോൾ നിലവിൽ ഈ മാവേലിക്കരയിലെ സബ് ജയിലിലാണ് rahul mamkootathilിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി, രാഹുലിന്റെ ഭീഷണി സന്ദേശം അടക്കമെല്ലാം നിലയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ ടെലഗ്രാം ചാറ്റ് വഴി ഈ അതിജീവിതയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. തനിക്കെതിരെയും ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തെയും ഈ അതിജീവിതയും അപായപ്പെടുത്തും എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ rahul mamkootathil MLA ഈ ഭീഷണിയായി പറയുന്നത്. എല്ലാത്തിൻ്റെയും എക്സ്ട്രീം കഴിഞ്ഞിരിക്കുന്നു. നീ ചെയ്യുന്നത് ഞാൻ അങ്ങോട്ടും ചെയ്യും, പക്ഷേ അത് നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷേ നീ അത് താങ്ങില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ഭീഷണി അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണി സന്ദേശം ഉൾപ്പെടെ എല്ലാം നിലയും ടെലിഗ്രാം ചാറ്റ് വഴി ഈ അതിജീവിതയ്ക്ക് rahul mamkootathil നേരത്തെ നൽകിയിരുന്നു. ഇതിന്റെ അടക്കമെല്ലാം നിലയും ടെലിഗ്രാം ചാറ്റ് ഉൾപ്പെടെ എല്ലാ നിലയും അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ബലാത്സംഗം, നിർബന്ധിതമായി ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയുള്ള നിർബന്ധിക്കുക, അതോടൊപ്പം തന്നെ സാമ്പത്തികമായ വഞ്ചന, ഭീഷണിപ്പെടുത്തലടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളാണ് rahul mamkootathil MLA-ക്കെതിരെ അന്വേഷണ സംഘം ചുമത്തിയിരിക്കുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം തന്നെ ശേഖരിക്കുക, ആ മൊഴികൾ ശേഖരിക്കുക അടക്കമുള്ള കാര്യങ്ങളും രഹസ്യമൊഴി അതിജീവിത രേഖ.
സിബി, ഈ പരാതിക്കാരുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്? ഇപ്പൊ ഞായറാഴ്ച രാത്രിയോടുകൂടി തന്നെ പരാതിക്കാരി നേരിട്ട് ഹാജരാകും സ്റ്റേഷനിൽ എന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഓൺലൈൻ വഴിയുള്ള പരാതിക്ക് അതിൻ്റെതായ പരിമിതികളുണ്ട്. എന്ന് വെച്ചാൽ പരാതി കിട്ടി 3 ദിവസത്തിനകം പരാതിക്കാരി നേരിട്ട് ഹാജരായി മൊഴി നൽകണമെന്ന ഒരു റൂൾ അതിനകത്തുണ്ട്. അപ്പൊ ഈ പരാതിക്കാരി ഇനിയും ഹാജരാകാത്തത് ഈ കേസ് ദുർബലമായി പോകാനുള്ള സാധ്യതയുണ്ടോ? പരാതിക്കാരി കാനഡയിൽ നിന്ന് കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യത സംബന്ധിച്ച് എന്താണ് പോലീസ് പറയുന്നത്?
സേഫ്, എന്തായാലും ഈ പരാതിക്കാരുടെ വിശദാംശങ്ങൾ പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നില്ല. ഇതിൽ ഈ കേസിൽ കൃത്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ rahul mamkootathil ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പല മുൻ പോലീസ് ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് TP Senkumar അടക്കമുള്ള ആളുകളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിരവധി കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അതിജീവിതരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക, അവരുടെ പരാതി ഓൺലൈൻ വഴി ലഭിച്ചെങ്കിലും നേരിട്ട് ഇവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിർണായകമായ ഒന്ന് എന്ന് പറയുന്നത്. ഇതിൽ ഓൺലൈൻ വഴി ഒരു പരാതി ലഭിച്ചെങ്കിലും ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായ മൊഴികൾ രേഖപ്പെടുത്തുക, അത് നേരിട്ട് തന്നെ വിദേശത്തുള്ള ഈ യുവതിയെ കേരളത്തിലേക്ക് എത്തിച്ച് അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിർണായകം. പക്ഷേ ഈ യുവതി വിദേശത്തായതിനാൽ അത് ഓൺലൈൻ വഴി ഈ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കമാണ് അന്വേഷണ സംഘം ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള നിയമോപദേശമൊക്കെ അന്വേഷണ സംഘം തേടുകയാണ്. ഒന്നാമതായി ഈ പരാതി ലഭിക്കുന്നു. ഈ പരാതി അടിസ്ഥാനത്തിൽ rahul mamkootathil MLA arrest ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ അറസ്റ്റ് നടപടികൾ എന്ന് പറയുന്നത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ അതിജീവിതയുടെ രഹസ്യമൊഴി 3 ദിവസത്തിനുള്ളിൽ തന്നെ രേഖപ്പെടുത്തണം. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഈ ഒരു ബലാത്സംഗ കേസിൽ ഉണ്ടാകാറുണ്ട്.
കൂടാതെ ഈ യുവതി പറയുന്ന ഗർഭഛിദ്രമടക്കമെല്ലാം തന്നെയും നടത്തുകയും അതിനോട് നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷേ ഗർഭം മനസ്സിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെ ഇവർ പറയുമ്പോൾ ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിതൃത്വം തെളിയിക്കുന്നതടക്കമുള്ള DNA പരിശോധന ഉൾപ്പെടെയൊക്കെ വേണമെന്ന് അന്വേഷണ സംഘം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഇനി എത്രത്തോളം ഇത് തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ഈ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് SIT. ഇതിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ അതിജീവിതയുടെ മൊഴി, അത് വിദേശത്തുള്ള അതിജീവിത മൊഴി ഓൺലൈൻ വഴി എടുക്കാനുള്ള, രഹസ്യമൊഴി ഓൺലൈൻ വഴി എടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ആദ്യം തന്നെ നടത്തുന്നത് എന്നുള്ളതാണ്.
ശരി.
അതിനുശേഷം ഒരുപക്ഷെ ഈ അതിജീവിതം നേരിട്ട് വിളിച്ചു വരുത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.